Hi guys, welcome to junjisworld. ഇന്ന് നമ്മൾ ഫ്രൂട്ട് കൊണ്ട് ഒരു അടിപൊളി റിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു lime, ഒരു അടിപൊളി സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഒരു ജ്യൂസും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്. ഇപ്പൊ പുറത്തൊക്കെ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഞങ്ങൾ ഇതിൽ ഒരു കളറും ചേർത്തിട്ടില്ല, നല്ല ഫ്രഷാ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും പിന്നെ കമൻറ്റും അടിക്കണേ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. ഇന്ന് പപ്പ ഒരു pineapple മേടിച്ചോണ്ട് വന്നപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഒരു juice അടിക്കാന്ന് വിചാരിച്ചു. പാവം പപ്പ വലുതായെന്ന് പഴ പണിയെടുത്ത് വന്നതല്ലേ, പപ്പയ്ക്കും പപ്പയ്ക്ക് ഒരു അടിപൊളി lime ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഒരു pineapple വെച്ച് ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം സ്കിപ്പ് ചെയ്യാതെ വീട് മുഴുവൻ കാണണേ.
ഇന്നത്തെ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കായിരുന്നപ്പോൾ ജുഞ്ചിക്കൊരാഗ്രഹം അവൻ ഇൻട്രോ പറയണമെന്ന്. അപ്പോൾ പിന്നെ കുറേ കാലമായല്ലോ അവൻ്റെ വീഡിയോ ഒക്കെ വന്നിട്ട്, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു അവൻ്റെ ഇൻട്രോ. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ഒരു pineapple വെച്ചിട്ട് നമ്മൾ മൂന്ന് അടിപൊളി ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ജ്യൂസും ജുഞ്ചി പറഞ്ഞ പോലെ പിന്നെ പപ്പയ്ക്ക് വേണ്ടി ഒരു ലൈമും പിന്നെ നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു അടിപൊളി ഐറ്റം കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. എനിക്ക് ഈ pineapple കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട് പൈനാപ്പിളാണ്. പക്ഷേ ഇതാ ഇതുപോലെ കട്ടിങ്ങാണ് എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള പരിപാടി. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ മുറിച്ചെടുക്കാനായിട്ട്, കൈയൊക്കെ വേദന എടുക്കും. പിന്നെ കഴിക്കാനുള്ള ഇഷ്ടം കാരണം അതൊക്കെ അങ്ങോട്ട് മറക്കും. അപ്പോൾ ഇതാ നമ്മൾ pineapple നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഐറ്റത്തിന് വേണ്ടി നാല് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു അടിപൊളി ഐറ്റമാണ്, എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ എക്സിബിഷൻ സ്റ്റോളോ അല്ലെങ്കിൽ വല്ല പാർക്കിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാണാം, അവിടെ പെട്ടിക്കടകളിൽ ഇങ്ങനെ ഉപ്പ് ഭരണിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് നല്ല ടേസ്റ്റാണല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ pineapple കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് നമ്മളിതിലേക്ക് ഉപ്പും മുളകൊക്കെ കൂട്ടി തിരുമ്പി വെച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാ കാൽ ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടമായിരിക്കും, എല്ലാവരും ഇതിങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിട്ട് തിന്നുന്ന പോലെ അടിപൊളിയാണ് കേട്ടോ. ഇനി നമ്മളിതാ അടുത്തത് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു നാല് പീസ് pineapple എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. മധുരത്തിന് ആവശ്യത്തിന് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു, അപ്പോൾ എന്നാലും പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ അടിച്ചെടുക്കണം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്തിട്ടില്ല, വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ദാ നമ്മുടെ രണ്ടാമത്തെ ഐറ്റം ആയിട്ടുള്ള juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു. നമ്മുടെ ഫ്രഷ് pineapple juice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ജുഞ്ചി പറഞ്ഞ പോലെ തന്നെ ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ ദാ ഇതുപോലെയൊക്കെ കുടിച്ചാൽ അസലായിരിക്കും. നമ്മുടെ മൈൻഡും ബോഡിയും ഒക്കെ നല്ലപോലെ കൂളാവുകയും ചെയ്യും. അടിപൊളിയായിട്ടാണേ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് അവൻ സ്പെഷ്യലായി പറഞ്ഞിട്ടുള്ള ഒരു ലൈമാണ് കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. അതിനായിട്ട് ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറു കഷ്ണമാണ്. അപ്പോൾ പച്ചമുളകിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമില്ലെങ്കിൽ വേണ്ട കേട്ടോ. ഇത് എരിവിന് വേണ്ടിയിട്ടല്ല, ചെറുതായൊരു ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാരയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇഞ്ചിയും മറ്റേ പച്ചമുളകൊക്കെ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് അടിക്കാം. ഇപ്പം ദാ ഇതിൽ ഓരോ കൈ വന്ന് പോകുന്നുണ്ട്, നമ്മുടെ ജുഞ്ചിയുടെ കൈയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും pineapple നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ആ മുളകും ഉപ്പിട്ട് വെച്ചത് തിന്നാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോവാണ്. നമ്മൾ ബാക്കി പീസിന് ഓൾറെഡി അവർക്ക് ഉണ്ടാക്കി വേറെ വെച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കാൻ വന്നതാണ് കേട്ടോ. ഇനി ഇതാ നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു പീസാണ് പൈനാപ്പിളിൻ്റെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറുനാരങ്ങയുടെ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ സൂപ്പർ കൂളിംഗ് ആയിട്ടുള്ള ഒരു lime ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളിതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, അടിപൊളിയാണ്. അതുപോലെ തന്നെ ആ ലൈമിൻ്റെ കളറും ജ്യൂസിൻ്റെ കളറും തമ്മിലുള്ളൊരു ഡിഫറൻസ് കണ്ടോ? നമ്മൾ അതിൽ ആ പച്ചമുളകൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ടും പിന്നെ നമ്മൾ അധികം pineapple ചേർത്തിട്ടില്ലല്ലോ, ഒരു പീസ് പൈനാപ്പിളാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ആ കളറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ളൊരു മാറ്റം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ട് എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മൂന്ന് റെസിപ്പിയാണ് കേട്ടോ നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻ്റാക്കി എഴുതുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.
എല്ലാവർക്കും thank you for watching.